കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. പൊന്നുണ്ണിക്കണ്ണൻ്റെ ഉഷപൂജ അലങ്കാരം. രാവിലെ നാല് മണിയോടുകൂടി മലർനിവേദ്യം കഴിഞ്ഞ് ശ്രീകോവിൽ നട തുറന്നു. ശ്രീലകത്തതാ നെയ്വിളക്കുകളെല്ലാം തെളിഞ്ഞ് കത്തണുണ്ട്. പൊന്നുണ്ണിക്കണ്ണൻ ശ്രീലകത്ത് പുഞ്ചിരിച്ച് നിൽക്കുകയാണ്. ആ കണ്ണൻ്റെ തിരുമുഖം ചന്ദനം ചാർത്തിയിട്ടുണ്ട്. നെറ്റിയിലൊരു സ്വർണ്ണഗോപിക്കുറി അണിയിച്ചിട്ടുണ്ട്. ചെവിയിൽ ചെവിപ്പൂക്കൾ വെച്ചിട്ടുണ്ട്. മാറത്തൊരു സ്വർണ്ണത്തിലകവും ഒരു സ്വർണ്ണമാലയും ചാർത്തിയിരിക്കുന്നു. പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമുടുത്ത് വലത് കയ്യിൽ ഓടക്കുഴലും പിടിച്ച് നിൽക്കുകയാണ്. സ്വർണ്ണ കിരീടം ചാർത്തി കിരീടത്തിന്മേൽ മൂന്ന് തിരുമുടിമാലകളും രണ്ട് വലിയ വനമാലകളും ചാർത്തിയിട്ടുണ്ട്. ആ സുന്ദര രൂപം ഏതൊരു ഭക്തൻ്റെയും മയം മനക്കുന്നതാണ്. നട തുറന്ന സമയത്ത് ഈ രൂപം കണ്ട ഭക്തന്മാരെല്ലാവരും നാരായണനാമം ചൊല്ലി അതാ ഭഗവാന്റെ സോപാനപ്പടിയുടെ അടുത്തേക്ക്, ഭഗവാന്റെ അടുത്തേക്ക് ഓടി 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 പോകുന്നു. ആ സോപാനപ്പടിയിൽ നിന്ന് ഭഗവാനെ കൺകുളിർക്ക കണ്ട് ആ രൂപം അവരവരുടെ മനസ്സിലേക്ക് അവരെ അതങ്ങട് പ്രതിഷ്ഠിച്ച് ആ ഭഗവാനുമായി സംവദിച്ച് ആ ഭഗവാന്റെ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കണു, പ്രാർത്ഥിക്കണു. ആ ഭഗവാൻ അവരെ എല്ലാവരെയും അനുഗ്രഹിക്കണം. ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ നമ്മുടെ സച്ചിദാനന്ദക്കട്ടയുടെ ആ രൂപം നമുക്കും നമ്മുടെ മനസ്സിലേക്കൊന്ന് ആവാഹിച്ചാലോ? എല്ലാവരും ഒരു നിമിഷം കണ്ണടച്ച് പ്രാർത്ഥിക്കുക. ആ പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമെടുത്ത് കയ്യിൽ ഓടക്കുഴലും പിടിച്ച് സർവാഭരണ വിഭൂഷിതനായി നിൽക്കുന്ന, സ്വർണ്ണ കിരീടം ചാർത്തി തിരുമുടിമാലകളും വനമാലകളുമായി നിൽക്കുന്ന, ആ പുഞ്ചിരി തൂകി നിൽക്കുന്ന ആ ഉണ്ണിക്കണ്ണനെ എല്ലാവരും മനസ്സിൽ വിചാരിച്ചോളൂ കേട്ടോ. അതാ നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലേക്ക് അതാ ഭഗവാൻ വരുന്നു. നല്ല പോലെ പ്രാർത്ഥിച്ചോളൂ. ഭഗവാൻ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ കയറും. ആ ഭഗവാനെ അവിടെ കൂട്ടിപ്പിടിച്ച് നിർത്തി ഒന്ന് പ്രതിഷ്ഠിക്കുക ആ മനസ്സിൽ. ആ കണ്ണനുമായി കുറച്ച് നേരം സംവദിച്ച് ഒന്ന് താലോലിച്ച് ഒരു മുത്തം കൊടുത്ത് ആ കണ്ണൻ്റെ തൃക്കാൽക്കൽ വീണ് നമസ്കരിച്ചോളൂ, പ്രാർത്ഥിച്ചോളൂ. ആ കണ്ണൻ്റെ അനുഗ്രഹം നമുക്കെല്ലാം എപ്പോഴും ഉണ്ടാവും കേട്ടോ. നാരായണ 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 നാരായണ. ഒരു സങ്കോചവുമില്ലാതെ ഭക്തിയോടെ സ്നേഹത്തോടു കൂടി കണ്ണനെ വിളിച്ചോളൂ. അതിൽ കൂടുതൽ സ്നേഹത്തോടു കൂടി കണ്ണൻ നമ്മുടെ അടുത്തേക്ക് ഓടി വരും. എന്നിട്ട് വേണ്ട സമയത്ത് വേണ്ടതെല്ലാം വാരിക്കോരിത്തന്ന് കണ്ണൻ നമ്മളെ അനുഗ്രഹിക്കും. അതുറപ്പാണ്. ഉറച്ച വിശ്വാസത്തോടു കൂടി എല്ലാവരും സ്നേഹത്തോടുകൂടി ഭക്തിയോടുകൂടി നാമം ജപിച്ചോളൂ. നാരായണ നാരായണ നാരായണ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ.
അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ. ഈ നാമത്രയ മന്ത്രം എല്ലാവരും ദിവസേന ഉപാസിക്കണം. ഉപാസിച്ചോളൂ. അതിന് നമുക്കത് ഉപാസിച്ചു കഴിഞ്ഞാൽ ആയുരാരോഗ്യ സൗഖ്യം സർവസമ്പൽ സമൃദ്ധി സർവ ഐശ്വര്യം സന്തതി പരമ്പരകൾക്കെല്ലാം ശ്രേയസ് ഉണ്ടാകും, അതുറപ്പാണ്. ഋഷീശ്വരന്മാർ തലമുറകൾ കൈമാറി തന്നതാണ് ഈ മന്ത്രം. കലികാലത്ത് ഭക്തന്മാർക്ക് ജപിക്കുവാൻ വേണ്ടി തന്നതാണ് ഈ അമൂല്യനിധി. എല്ലാവരും ഒരു ഉപാസന രൂപത്തിൽ ഈ മന്ത്രത്തെ കണ്ട് ഈ മന്ത്രത്തെ ദിവസേന ജപിച്ചോളൂ. കണ്ണൻ്റെ അനുഗ്രഹം ഉണ്ടാവും. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ.